വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ടാവുന്ന അനാസ്ഥയ്ക്കെതിരെയും ആശുപത്രിക്കെതിരായ നീക്കങ്ങളെയും ഒറ്റക്കെട്ടായി നേരിടാൻ സർവകക്ഷിയോഗം തീരുമാനിച്ചു. വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് H Salam M L A വിളിച്ചേർത്ത യോഗത്തിലാണ് തീരുമാനം കൈക്കൊണ്ടത്. സമീപകാലത്ത് ആശുപത്രിയിലുണ്ടായ ചില അനിഷ്ട സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ഇവയ്ക്ക് ഉചിതമായ പരിഹാരം കാണുന്നതിന് വിവിധ സംഘടനാ പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് H Salam M L A വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം കൈക്കൊണ്ടത്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനാ പ്രതിനിധികളുടെയും യോഗമാണ് എം എൽ എ വിളിച്ചു ചേർത്തത്. ചില ഡോക്ടർമാരിൽ നിന്നും മറ്റ് ജീവനക്കാരിൽ നിന്നും ഉൾപ്പെടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള രോഗികളും കു- അവരുടെ കൂട്ടിരിപ്പുകാരും നിത്യേന നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് യോഗം ചേർന്നത്. അത്യാഹിത വിഭാഗത്തിലുൾപ്പെടെ പ്രധാന ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകാത്തത്, പരിശോധനാ ഫലം വൈകുന്നത്, ചികിത്സാ പിഴവുകൾ, ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുടെ ധാർഷ്ട്യത്തോടെയുള്ള പെരുമാറ്റം, വീൽചെയർ ഉൾപ്പെടെയുള്ള ആശുപത്രി ഉപകരണങ്ങളുടെ അപര്യാപ്തത, ലാബ് സംവിധാനങ്ങളുടെ പുനഃക്രമീകരണം എന്നിവയെല്ലാം പങ്കെടുത്തവർ ചൂണ്ടിക്കാട്ടി. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ സർക്കാരിന്റെയും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തി ആവശ്യമായ നടപടി കൈക്കൊള്ളുന്നതിന് ഇടപെടൽ നടത്തുമെന്ന് എം എൽ എ പറഞ്ഞു. ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിനും ഉന്നത നിലവാരത്തിലേക്ക് മാറ്റി തീർക്കുന്നതിനും കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി കൈകോർക്കണമെന്നും യോഗം വിലയിരുത്തി.
അവസ്ഥയിലൊക്കെ നമ്മൾ അഡ്രസ് ചെയ്യേണ്ട ധാരാളം പ്രശ്നങ്ങൾ ഉണ്ട്. പല കാരണം ആ കാര്യത്തിലുണ്ടാകും. അതിന് നമുക്ക് പരിഹരിക്കാനാവുന്ന കാരണങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ ഒരു പരിശ്രമം നിശ്ചയമാണ് നമുക്ക് നടത്താൻ കഴിയും. അതിന് നമുക്ക് ആത്മവിശ്വാസം കുറവൊന്നുമില്ല. അത് നമ്മൾ കൂട്ടായി അത്തരമൊരു പരിശ്രമം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ യോഗത്തിന്റെ ചർച്ചയുടെ ഭാഗമായിട്ട് വരേണ്ട കാര്യം. നമ്മൾ വ്യത്യസ്തമായ നമ്മൾ ഒരാൾക്ക് പറയുന്ന കാര്യമായിരിക്കും അടുത്താൾക്ക് തോന്നുക. അതൊക്കെ വ്യത്യസ്തമായിരിക്കാം. നമുക്കൊരു അങ്ങനെ അതങ്ങനെയില്ല, ഒരു ആർഗ്യുമെന്റ്സ് ആ ആ രൂപത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. നമ്മൾ ഓരോരുത്തരുടെയും ഒരു ദൃഷ്ടിയിൽ ആശുപത്രി നിൽക്കുന്ന പ്രശ്നങ്ങൾ ഒരുപാട് ദീർഘമായി പോകുന്ന സംക്ഷിപ്തമായി ഇന്ന ഇന്ന പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ കഴിയും എന്ന നിലയിലേക്കുള്ള ഒരു ഒരു ചർച്ചയിലേക്ക് നമ്മൾ വരിക എന്നുള്ളതാണ് നമ്മുടെ യോഗത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. നമ്മുടെ മുന്നിൽ നെഗറ്റീവ് കാര്യം ധാരാളം ഈ പറഞ്ഞ പോലെ വരുന്നുണ്ട്. എന്നാൽ ഹോസ്പിറ്റലിൽ പോസിറ്റീവ് കാര്യമുണ്ട്. പലപ്പോഴും ഒരു വലിയ ബൂസ്റ്റിംഗ് ആയിട്ട് പലപ്പോഴും ഒരു നെഗറ്റീവ് വാർത്തകൾ മാത്രമേ അങ്ങനെ ഞാൻ പൊതുവിൽ ഈ പൊതുവായ വേദിയിലാണെങ്കിൽ പോലും ആശുപത്രിയെ പ്രൊട്ടക്ട് ചെയ്ത് നമ്മൾ സംസാരിച്ച് പോകാറുള്ളൂ. സാധാരണ അങ്ങനെയാണ്. വേണമെങ്കിൽ ജനപ്രതിനിധി നിലയിൽ ആശുപത്രിയെ ഡോക്ടർമാരെയും സിസ്റ്റത്തെയും മോശമായി ഞാൻ പ്രസംഗിച്ച നല്ല വാർത്താ പ്രാധാന്യം ആളുകൾക്ക് ഇഷ്ടം അതാണ്. പബ്ലിക് ഫീലിൽ അതാണ് ഇഷ്ടവും. എപ്പോഴും ഒരു ഈ ഉദ്യോഗസ്ഥ ഏഹ്, രീതികളോടൊന്ന് എതിരെ വർത്താനം പറയുന്നവർക്ക് സപ്പോർട്ട് നന്നായി നന്നായി കിട്ടും. പബ്ലിക് ഫീൽ അങ്ങനെ തന്നെയാണ്.